കൃഷി ചെയ്യാൻ സ്വന്തമായി സ്ഥലമില്ലെങ്കിലും സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത് മാതൃകയാവുകയാണ് തിരുവനന്തപുരം സ്വദേശി രാജൻ. വിഷരഹിത പച്ചക്കറി എന്ന ആശയത്തോടെ തുടങ്ങിയ ജൈവ കൃഷിയുടെ ഓണത്തിന് വിളവെടുപ്പ് നടത്താൻ ഒരുങ്ങുകയാണ് ഇദ്ദേഹം. പടവലം, സലാഡ്, വെള്ളരി തുടങ്ങി പച്ചക്കറികളാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്.
മേസ്തിരി പണിക്കാരനായ രാജന് കൃഷിയോട് താൽപ്പര്യമുണ്ടായിരുന്നുവെങ്കിലും സ്വന്തമായി സ്ഥലമില്ലാത്തതിനാൽ അതിന് സാധിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ വർഷം വീടിന് സമീപത്തെ കാടുപിടിച്ചു കിടക്കുന്ന ഭൂമി പാട്ടത്തിനെടുത്ത് വൃത്തിയാക്കി രാജൻ കൃഷി ആരംഭിച്ചു. കൃഷിയിൽ രാജന് കൂട്ടായി ഭാര്യ രാധാമണിയും സഹായത്തിനെത്തും. വിഷരഹിത പച്ചക്കറി എന്ന ലക്ഷ്യത്തിനായി സ്വന്തമായി 3 പശുക്കളെ വളർത്തി അതിൽ നിന്ന് കിട്ടുന്ന ചാണകവും ഗോമൂത്രവും ജൈവവളമാക്കി മാറ്റിയാണ് കൃഷി. വന്യമൃഗശല്യം രൂക്ഷമായ ഈ പ്രദേശത്ത് കൃഷിയിറക്കുക എന്നത് വലിയ വെല്ലുവിളിയായിരുന്നുവെന്നും രാജൻ പറയുന്നു.
ഇവിടെ പോത്തും പന്നിയും മറ്റുള്ള മൃഗങ്ങളെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. രാവും പകലും ഇല്ലാതെയാണ് ഇവിടെ വന്ന് കാത്തിരുന്ന് എല്ലാം ചെയ്യുന്നത്.
കടകളിൽ കിട്ടുന്ന കായ്ച്ച എന്ന ഉൽപ്പന്നം വാങ്ങി ജൈവ കെണിയൊരുക്കിയാണ് വന്യമൃഗശല്യത്തിൽ നിന്നും ഒരു പരിധിവരെ പ്രതിരോധിക്കുന്നത്. 67 സെന്റ് സ്ഥലത്തെ കാട് വൃത്തിയാക്കാൻ പണം ആവശ്യമായി വന്നതിനാൽ ഇത്തവണത്തെ കൃഷി പരാജയമാണെന്ന് രാജൻ പറയുന്നു. അടുത്ത വർഷം ഈ നഷ്ടം നികത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് രാജനും കുടുംബവും. നാടൻ രീതിയിലാണ് രാജൻ കൃഷി ഇറക്കിയിരിക്കുന്നതെന്ന് പെരിങ്ങമ്മല പഞ്ചായത്ത് കൃഷി ഓഫീസർ N Saritha പറഞ്ഞു.
ചേട്ടൻ ഈ പാട്ടത്തിനെടുത്ത 67 സെന്റ് ഭൂമിയിലാണ് ഈ വർഷം പച്ചക്കറി കൃഷി ചെയ്യുന്നത്. 3 വിളകളാണ് പച്ചക്കറിയിൽ ചെയ്യുന്നത്. സലാഡ് വെള്ളരി, വെള്ളരി, പടവലം. ഞങ്ങൾക്ക് ഓണത്തിന് എല്ലാ വർഷവും ചേട്ടൻ പച്ചക്കറി തരാറുണ്ട്. ഞങ്ങൾക്ക് 4 ദിവസമാണ് ഓണച്ചന്ത. ആ ഓണച്ചന്തയ്ക്ക് ആവശ്യമായ പച്ചക്കറി ചേട്ടൻ്റെ പ്ലോട്ടിൽ നിന്ന് കിട്ടാറുണ്ട്.
വിദ്യാലയങ്ങളിൽ കൃഷിത്തോട്ടങ്ങൾ ഒരുക്കുമ്പോൾ കർഷകൻ എന്ന നിലയിൽ കൃഷി ചെയ്യേണ്ട രീതികൾ പറഞ്ഞുകൊടുക്കാൻ രാജൻ എത്താറുണ്ട്. പുതുക്കിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി വിവിധ സ്കൂളുകളിൽ നിന്ന് ഒത്തിരി വിദ്യാർത്ഥികളാണ് രാജന്റെ കൃഷിത്തോട്ടം സന്ദർശിക്കുന്നത്. Kerala Vision News, Thiruvananthapuram.